Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചില ആളുകളുണ്ട് എല്ലാം മറന്നിട്ട് പെൺകുട്ടികളോട് സൗഹൃദം ഉണ്ടാക്കിയിട്ട് അവർ ലൈഫ് കൊണ്ടേ കളയുന്ന ആണുങ്ങൾ. അതേപോലെ ഭർത്താവുണ്ടെന്നോ അല്ലെങ്കിൽ വാപ്പിയുണ്ടെന്നോ ഒക്കെ മറന്നിട്ട് ഏതെങ്കിലും ചെക്കന്മാരെ ഇൻസ്റ്റയിൽ കണ്ടാൽ പിന്നെ ഓനോട് അങ്ങോട്ട് ഭയങ്കര കമ്പനിയായി, ആദ്യം ലൈക്ക് അടിച്ച് പിന്നീടൊരു മെസ്സേജായി, അങ്ങനെ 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 പിന്നീട് അത് പ്രണയമായി, പിന്നീട് ഓനക്ക് വേണ്ടി എന്തും വിട്ടുവീഴ്ച, അവസാനം എല്ലാം നഷ്ടപ്പെടുമ്പോൾ കരഞ്ഞ് കാല് പിടിച്ചിട്ട് ഒടുവിൽ കേസായി, നാണക്കേടായി. അങ്ങനെ അനുഭവമുള്ള പെണ്ണുങ്ങളുണ്ട്. ഈ ഒരു യുവാവ് എന്താ പറയുക, ഷാ എന്ന് പേരുള്ള ഒരാള്, MS Shah എന്ന് പേരുള്ള ഒരാളാണ്. കാണാൻ നല്ല യങ്, എന്താ പറയുക, നല്ല ഭംഗിയാണ്. ഇൻസ്റ്റയിലിടുന്ന ഫോട്ടോസ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ബുള്ളറ്റുമേ അങ്ങനെ പല ജാതി വണ്ടിമേലൊക്കെ ഫോട്ടോ ഇട്ട് പെൺകുട്ടികളൊക്കെ ഒന്ന് കണ്ട ഒന്നൊരു ഹായ് കിട്ടിയാൽ മതി എന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കും. എന്നിട്ട് ഈ ഷാന്റെ പരിപാടി, ഇത് പോലീസ് പറയുന്ന കാര്യങ്ങളാണ്. ഷാ എന്താ ചെയ്യുന്നത്, ഇങ്ങനെ സൗഹൃദം ഉണ്ടാക്കുന്നതിനോട് ഇങ്ങോട്ട് മെസ്സേജ് വന്നാൽ മാത്രം അങ്ങോട്ടൊരു മെസ്സേജ് വിടും. അങ്ങനെ പിന്നെ നല്ല സംസാരങ്ങൾ, നല്ല രീതിയിൽ നന്നായിട്ട് നല്ല ബിഹേവിയറിലൂടെ അങ്ങനെ കേച്ചാക്കി ഒടുവിൽ ഭയങ്കര സൗഹൃദമാക്കി പിന്നീട് അവിടെ വരാൻ പറയും. പിന്നീട് അതൊരു ലൈംഗിക ചൂഷണത്തിലേക്ക് വരെ എത്തിക്കും. ഇവൻക്കൊരു ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്. ഇവരെ മറന്നിട്ടാണ് ഈ തെമ്മാടിത്തരം ഇവൻ ചെയ്തത്. ഈ കൊല്ലം പത്തനാപുരംകാരനായ MS Shah എന്ന് പേരുള്ള ഒരാള് കഴിഞ്ഞ ദിവസം നൂറനാട് സ്വദേശിനിയായ ഒരു 18-കാരിയുമായി സമാന സാഹചര്യത്തിൽ ബന്ധമായി. ആദ്യമൊക്കെ ഭയങ്കര മെസ്സേജാണ്, പിന്നെ കാണണമെന്നായി, എന്നെ കണ്ടില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല, ഞാൻ ചില ആൾക്കാർ എന്താ ഇടണേ, ഇപ്പം എന്താ ഡ്രസ്സ് ഇട്ടിക്കണേ, ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ട് ഇവളൊരു ദിവസം വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയിട്ട് ഇവന്റെ വാടക വീട്ടിൽ കൊണ്ടുപോയിട്ട് സംഗതിയൊക്കെ നടന്നു. പിന്നീട് ഇവളെ കുറച്ച് സ്വർണങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഇവൾക്ക് ഇവനില്ലാതെ ജീവിക്കാൻ കഴിയില്ല. കാരണം എല്ലാം കൊടുത്തു കഴിഞ്ഞതാണല്ലോ, എല്ലാം കൊടുത്ത്. ഈ ചില പെൺകുട്ടികൾ ഈ ശരിക്ക് ആണുങ്ങളെ മനസ്സിലാക്കുന്നില്ല. അവർക്ക് പ്രധാനമായിട്ടും അവരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ സെക്സാണ് എന്ന് പോലും ഇവർക്ക് തിരിച്ചറിയില്ല. ഇവര് സ്നേഹം ഉണ്ടെങ്കിൽ അവർക്ക് സെക്സ് കൊടുക്കുന്നു. ഇതിനൊന്നും ഒരു മറയോ പാടില്ലായ്മയൊന്നും പുതിയ തലമുറക്കില്ല. അതിൽ വാപ്പാനും മറക്കും, ഉമ്മാനും മറക്കും, ശരീരം മറക്കും, അവസാനം കണ്ണീരായി കയലേ. ഇവളെ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ ഉപയോഗിച്ചിട്ട് ഇവ മുങ്ങി. ഇവ എന്തൊന്നും ഏറ്റെടുക്കാൻ പറ്റണല്ലോ. കാരണം ഇതൊക്കെ വെറും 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 പ്രണയം നടിക്കുന്ന കാമാണ്. ഈ കൊല്ലം നൂറനാട് സ്വദേശിനി പോലീസിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് ഇവനെ കൊട്ടാരക്കരയിൽ നിന്ന് ഇവനെ ശാസ്താംകോട്ട പോലീസ് പിടിച്ചു. പിടിച്ചപ്പോഴാണ് ഇവന്റെ ഫോണ് പരിശോധിച്ചപ്പോഴാണ് ഒരുപാട് പെൺകുട്ടികളുമായിട്ട് സമാന രീതിയിൽ സൗഹൃദങ്ങൾ ഉണ്ടാക്കി. പലരും ഇത് പുറത്തു പറയില്ല, തേച്ചിട്ട് പോയി അല്ലെങ്കിൽ പറ്റിക്കപ്പെട്ടു എന്നൊക്കെയാണ് വിടലാണ്. പക്ഷേ ഇവൻക്ക് വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ സമാനമായ കേസുണ്ട്. അപ്പൊ ഒരു നിമിഷം ഞാനിപ്പോ ഈ വാർത്ത പറയാൻ കാരണം, ഒരുപാട് ആളുകൾ സമാന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾ, നമ്മൾ എത്ര തവണ ഇതിനൊരു അവയർനെസ് കൊടുത്താലും ഒന്നാമതായിട്ട് ഞാൻ ആദ്യം പറയുന്നത് പെൺകുട്ടികളോടാണ്. നിങ്ങൾ ഇൻസ്റ്റയിലോ മറ്റോ കാണുന്ന ഒരാളെ കണ്ടിട്ട് ഇത് അയാളുടെ ഒറിജിനൽ മുഖമാണെന്നോ അയാൾ ഇത്തരത്തിലാണെന്നോ ഇതൊക്കെ ഫിൽട്ടർ ചെയ്തെടുക്കുന്ന ഫോട്ടോകളായിരിക്കും ഒന്നാമത്.
നിങ്ങൾ ആ സൗഹൃദങ്ങളിലേക്ക് ചെന്ന് ചാടിയിട്ട് സ്വന്തം ലൈഫ് കൊണ്ടുപോയിട്ട് കളയരുത്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന സൗഹൃദങ്ങളെ വിശ്വസിക്കരുത് എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു പാഠം. നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചിട്ട് ഉള്ള പോകുന്ന ആളുകളൊക്കെ ചതിയിൽപ്പെട്ടിട്ടേ ഉള്ളൂ. പരമാവധി ഗേൾസിൻ്റെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്രൈവറ്റ് ആക്കി മാറ്റുക, പബ്ലിക്കാക്കി മാറ്റണ്ട. നിങ്ങൾക്ക് പേഴ്സണലി പരിചയമുള്ള ആളുകളോട് സൗഹൃദത്തിൽ ചാറ്റ് ചെയ്താലും അൺനോൺ ആയ ഒരാളെ നിങ്ങൾ പരിചയപ്പെട്ട് ചാറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു സുരക്ഷിതമായ ഇടത്തിൽ നമുക്ക് എന്തും പറയാനുള്ള ചാൻസാണ്. ഈ ഒരു സൗഹൃദം പിന്നീട് നേരെ പോകുന്നത് സെക്സ് ചാറ്റിലേക്കായിട്ട് മാറുകയാണ്. അവിടെയാണ് ഇവിടൊക്കെ സംഭവിക്കുന്നത്. ഇതിപ്പോ ഒരു വിവാഹം കഴിഞ്ഞ ആളുകളും യഥേഷ്ടം അങ്ങനെയാണ്. പല ആളുകളും വിവാഹം കഴിഞ്ഞിട്ട് ഇത്തരം സൗഹൃദങ്ങൾ ഉണ്ടാക്കുക. ആ സൗഹൃദം പലരുടെയും ജീവിതം അങ്ങോട്ട് പോയാൽ അപ്പം അങ്ങോട്ട് കൈയൊഴിയും. ഏയ് ഞാനൊരു സൗഹൃദം ഉണ്ടായിട്ടുള്ളൂ, അതിനെന്തിനാ പോലും മരിച്ചത് എന്ന്. എടോ, ഈ സാധാരണ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈഫിൽ പല ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഇത്തരം സൗഹൃദങ്ങൾ വളരെ വലിയൊരു തുരുത്തായിട്ട് മാറും. ആ തുരുത്തുമ്പം അങ്ങോട്ട് പിടിച്ചു കയറുമ്പോൾ ഏതൊരാൾക്കും ലൈഫിൽ കാലിടറുമ്പോൾ പിടിച്ചു കിട്ടാൻ, പിടിച്ചു നിൽക്കാൻ കിട്ടുന്ന എന്ത് വള്ളികളുണ്ടോ അതിനെന്ത് വള്ളിക്കെട്ടാണെങ്കിലും അയിമ പിടിച്ചു കയറുന്നവരാണ്. എന്നിട്ട് സ്വന്തം ലൈഫ് കൊണ്ടേ കളഞ്ഞാൽ മരിച്ചോർക്ക് പോയി, മരിച്ചവന്റെ കുടുംബത്തിനും പോയി. ഇതിന് കാരണക്കാരനായ യുവാവിന്റെ വർത്താനം പിന്നെന്താണ്? ഞങ്ങളതിനൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഞങ്ങൾ വെറും സൗഹൃദല്ലേ, ഓള് മരിക്കാൻ കാരണം വേറെ എന്തെങ്കിലും ആയിരിക്കും, ഉള്ള കെട്ടിയോന്റെ അതാണ് ഇതാണ്. എന്തിനാണ് ഈ വേണ്ടാത്തരത്തിൽ നിൽക്കണത്? ഒന്നാമതായിട്ട് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള സൗഹൃദങ്ങളുണ്ടല്ലോ, 10, 100, 150 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത ആളുകളുമായി സൗഹൃദം ഉണ്ടാക്കിയിട്ട് ഇതൊരു രസമായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു ടീം തന്നെ ഉണ്ട്. ഇതിനായിട്ട് നടക്കുന്ന കുറെ ആളുകൾ. നിങ്ങൾ ഈ ബസ് സ്റ്റോപ്പിലൊക്കെ കണ്ടിട്ടില്ലേ ഈ പൂവാലന്മാർ എന്ന് പറഞ്ഞൊരു എന്താ പറയാ, ഒരിക്കൽ പോലും എന്താ പറയാ ഈ ഇല്ലാതാവാത്തൊരു വർഗ്ഗമാണ് പൂവാലന്മാർ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പെൺകുട്ടികളെ നോക്കിയിട്ട് ഇങ്ങനെ വണ്ടിമൊക്കെ വന്നിട്ട് ഇങ്ങനെ കുഞ്ഞിരിക്കണ കണ്ടാൽ തന്നെ ബാക്കിൽ ജോക്കിയൊക്കെ ഇങ്ങനെ കാണാം. അപ്പൊ അത് കാണാനും അത് ശ്രദ്ധിക്കാനും ഒരുപാട് പെൺകുട്ടികളുണ്ടാവും. ആദ്യമൊക്കെ ഒരു പെൺകുട്ടി നോക്കുക, ചെക്കൻ ഇങ്ങോട്ട് നോക്കണ്, പിന്നെ ഇങ്ങോട്ട് നോക്കി ഓൾ ഇവിടെ ഉണ്ടോ, കണ്ടോ ചെക്കൻ നോക്കണ നോക്കണേ. ഒരു 4 ദിവസം ഇവള് നോക്കണത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പിന്നെ ഇപ്പൊ മാറിക്കും. ഇവള് നോക്കും, ഇവള് കാണാം ചെക്കനെ കാണാനല്ലോ, ചെക്കനവിടെ, അയ്യോ ചെക്കനല്ല, ആ ഇവിടെ ഉണ്ട് എന്ന്. അപ്പൊ തന്നെ ഇവനക്ക് മനസ്സിലായപ്പോ ഇവൾക്കപ്പൊ താല്പര്യം ഉണ്ടല്ലേ. അപ്പൊ ഈ രീതിയിലേക്കുള്ള സൗഹൃദങ്ങൾ കൊണ്ടുപോയിട്ട് ഇത് കല്യാണം കഴിച്ച ആളുകളായാലും വേണ്ടില്ല, കല്യാണം കഴിക്കാത്തവരായാലും വേണ്ടില്ല, ലൈഫ് കൊണ്ടുപോയി തകർക്കണം. എന്തിനാണ് ഈ തെമ്മാടിത്തരത്തിൽ നിന്നിട്ട് ഉള്ള സമാധാനം കൊണ്ടേ കളയണേ? ഇപ്പൊ വിവാഹം കഴിക്കാത്ത ആളാണെങ്കിലും വിവാഹം കഴിച്ച ആളാണെങ്കിലും സോഷ്യൽ മീഡിയ വഴി ഉണ്ടാക്കണ സൗഹൃദങ്ങൾ എന്ത് ചെയ്യരുത്, വിശ്വസിക്കരുത്. അത്തരമൊരു സൗഹൃദം നിങ്ങൾ ഇൻസ്റ്റ തുടങ്ങുക, ഇൻസ്റ്റ തുടങ്ങാതിരിക്കുക, അതൊന്നും ഒരു പ്രശ്നമുള്ളതല്ല. നമുക്കതിൽ നല്ല കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിലപ്പുറം ഈ ചാറ്റിങ് കൊണ്ടുപോയിട്ട് കളയുന്നത് ലൈഫാണ്. ഞാൻ ആലോചിക്കുന്നത് ആ ഒരു മനുഷ്യന്റെ ഷായുടെ ഭാര്യ എന്ന് പറയുന്ന ആ പാവം സ്ത്രീയെക്കുറിച്ചാണ്. ഇവർക്കൊന്നും അറിയില്ല.
ഈ ആണുങ്ങൾ, കുറേ ആണുങ്ങൾ അങ്ങനെ ഉണ്ട്. അവർ ഗൾഫിൽ പോയാലും അല്ലെങ്കിലും അനാവശ്യമായ ബന്ധങ്ങളിൽ പോയിച്ചാണ് എത്രയോ സ്ത്രീകളാണെന്നറിയോ കണ്ണീര് കുടിക്കുന്നത്. അവരുടെ ആകെ പരാതി ഈ ഭർത്താവിൻ്റെ ഈ സ്വഭാവത്തെക്കുറിച്ചാണ്. ഞാനീ പറയുന്നത് സംശയരോഗത്തെക്കുറിച്ചല്ല. ചില ആളുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കും ഇല്ലാത്തത് വ്യാഖ്യാനിച്ചുണ്ടാക്കിയിട്ട് ഭയങ്കര സംഭവമാക്കി മാറ്റുന്ന ആളുകളുണ്ട്. നമ്മുടെ മുന്നിൽ കൺമുന്നിൽ ഈ രീതിയിലുണ്ടെങ്കിൽ പരമാവധി നമ്മുടെ ലൈഫ് ഒന്ന് യു ടേൺ എടുക്കുക. എന്നിട്ട് എവിടെയാണ് പിഴവ് എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് തിരിച്ചറിയുക. ഇതിലേറ്റവും അപകടത്തിൽ പോയി പെടുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് ഇത്തരം ആളുകളെ, പുരുഷന്മാരെ ഇവർക്കൊരു സിൻസിയർ ആയിട്ടാണല്ലോ സ്നേഹിക്കുക. ഈ സിൻസിയർ ആയുള്ള സ്നേഹം തിരിച്ചിങ്ങോട്ട് സ്നേഹം ഉണ്ട് എന്നാണ് ഇവർ ധാരണ. ഇത് ഒരേ മെസ്സേജ് തന്നെ തിരിച്ചങ്ങോട്ട് എടുക്കുക. പണ്ട് ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഇതുപോലെ പെൺകുട്ടികളുമായിട്ട് ഭയങ്കര സൗഹൃദം ഉണ്ടായിരുന്ന ഒരുത്തനാണ്. അപ്പോൾ കോളേജിൽ എന്തോ ഒരു പരിപാടിക്കിടയിൽ ഫോൺ അവിടെ വെച്ച് മറന്നു. അപ്പോൾ അതിലൊരു പെൺകുട്ടി, ഇവൻ്റെ ഒരു ലവറായ ഒരു പെൺകുട്ടി ഇവൻ്റെ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ ഇവൾക്ക് അയച്ച മെസ്സേജുകൾ അവൻ്റെ ഫോണിൽ ഇങ്ങനെ വാട്സപ്പിൽ നോക്കി. അപ്പോൾ പരസ്പരം അയച്ചിങ്ങനെ നോക്കി, ഇവൻ്റെ ഫോൺ എടുത്ത് നോക്കുകയാണ്, ലോക്കൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ഇവൻ്റെ ഫോൺ പരിശോധിക്കുമ്പോൾ ഇതേ മെസ്സേജ് ഇവൻ വേറെ പെൺകുട്ടി, 5-6 പെൺകുട്ടികൾക്ക് ഈ മെസ്സേജാണ്. അവരൊക്കെ ഒരേ എല്ലാ കാമുകിമാർക്കും ഒരേ മെസ്സേജാണ് ഇവൻ അയക്കുന്നത്. ഇവൾക്കങ്ങോട്ട് കലികൃതി ചീറ്റിംഗ് അല്ലേ. അങ്ങനെ ഇവള് നേരെ ടൗണിക്ക് പോയി. ടൗണിൽ ഇപ്പോൾ അവരും കണ്ട് ഇവരെന്തോ കോളേജിലെ പരിപാടിയൊക്കെ ആയിട്ട് പുറത്തേക്ക് സാധനം മേടിക്കാൻ പോയതാണ്. ഫോണൊക്കെ അവിടെ വെച്ചിട്ട് ഒരൊറ്റ പടം കണ്ടു കൊടുത്തു, നാട്ടുകാരെ മുന്നിലിട്ടിട്ട് നല്ല പട കൊടുത്തു. ഇപ്പം ഇത്തരം സ്വഭാവങ്ങൾക്ക് ഈ രീതിയിലുള്ള പ്രതികരണം നല്ലത്. അവസാന കയ്യാളായിട്ടാണ് പല ആളുകളും ഇത് കോടതിയിൽ സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതിയായിട്ട് വരിക. ഇനി നിങ്ങൾ എല്ലാ ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നങ്ങളുടെ മൂല കാരണങ്ങൾ പരിശോധിച്ച് നോക്കുക. ഈ സോഷ്യൽ മീഡിയ ആവും. സോഷ്യൽ മീഡിയ തെറ്റായി ഉപയോഗിക്കുക. പല പെൺകുട്ടികളും ഈ രീതിയിൽ പലരോടും സൗഹൃദങ്ങൾ ഉണ്ടാക്കിയിട്ട് സ്വന്തം ഭർത്താവിൻ്റെ ലൈഫ് പോലും നഷ്ടപ്പെടുത്തുക, സ്വന്തം ലൈഫ് നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാത്തിൻ്റെയും മൂല കാരണം ഈ ബന്ധങ്ങളാണ്. സോഷ്യൽ മീഡിയ വഴിയുള്ള സൗഹൃദങ്ങളെ അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്ത് വിശ്വസിക്കരുത്. പിന്നെ പെൺകുട്ടികളാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഫോട്ടോസൊന്നും ഒരു പരമാവധി ഫോട്ടോസുകൾ ഉപയോഗിക്കാതിരുന്നാൽ അത്രയും നമ്മൾ ഇടരുതെന്നൊന്നും ഞാൻ പറയണില്ല. ഈ ഇടുമ്പോൾ നിങ്ങൾക്ക് പണി കിട്ടുന്ന രീതിയിലേക്കാവരുത്. പിന്നെ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ പരമാവധി ഡ്രസ്സില്ലാതെ എത്ര ഡ്രസ്സ് കുറച്ചാലും വേണ്ടില്ല, സോഷ്യൽ മീഡിയയിൽ വൈറലായാൽ മതി, എനിക്ക് ഇൻസ്റ്റയിൽ കുറച്ച് ഫോളോവേഴ്സ് കൂടിയാൽ മതി എന്ന് വിശ്വസിക്കുന്ന ആളുകളുള്ള ഒരു കാലമാണ്. പെൺകുട്ടികൾക്കൊന്നും അതിന് മടിയില്ല. ഒരാളുടെ കൂടെ എന്തെങ്കിലും ചെയ്തത് കൊണ്ടോ സെക്സ് ചെയ്തത് കൊണ്ടോ ഒന്നും നഷ്ടപ്പെടാനില്ല എന്ന് കരുതുന്ന ഒരു സമൂഹത്തിലേക്ക് ഞാനീ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ ഇത് പറയുമ്പോൾ പഴഞ്ചനാണ്, പക്ഷേ ഞാൻ പറയുന്നത് ജീവിതമാണ്. സംശുദ്ധമായ ജീവിതം എവിടെയുണ്ടോ നന്നാവും. ഇപ്പൊ നമ്മളൊരു കുട്ടിനെ ഒരു ചെറിയ 3-ഓ 1.5 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ വെറും ഭാര്യ ഭർത്താവൊന്നും അല്ലാതെ കൂടെ ജീവിക്കുന്ന ഷാനിഫ് എന്ന പേരുള്ള ഒരാളും അശ്വതി എന്ന പേരുള്ള ഒരാളും കൊന്നു കളഞ്ഞൊരു വാർത്ത വെച്ചാൽ ആ കുട്ടിയുടെ മൃതദേഹം ഏറ്റെടുക്കാൻ പോലും ഒരാളുണ്ടായില്ല. എന്താ വെച്ചാൽ ഇങ്ങനെ ഇല്ലീഗൽ പ്രണയബന്ധങ്ങളിൽ ഇതിനൊന്നൊരു ഒരു അതോറിറ്റി ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മൊറാലിറ്റി പറയണത്. ആ മൊറാലിറ്റി ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ വേറൊന്നും എനിക്ക് പറയാനില്ല.
സംശുദ്ധമായ ജീവിതം നയിക്കാൻ കുറച്ചൊക്കെ ഒരു പ്രയാസമാണ്. ഇത്തരം ബന്ധങ്ങൾ നമ്മുടെ ലൈഫിനെ തകർക്കുകയുള്ളൂ. ഇപ്പോൾ പാവം ആ കുട്ടിയും അയാളുടെ ഭാര്യയുടെയും അവസ്ഥയിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കുക. നിസ്സഹായരല്ലേ അവര്? തൻ്റെ ഭർത്താവിനെ ഈ രീതിയിൽ കാണേണ്ടി വരുന്നതിൽ അപമാനഭാരത്താൽ തല കുനിച്ചിരിക്കുന്ന ഒരു ഭാര്യ ആ വീട്ടിലുണ്ടാവും. ഒരു കുഞ്ഞ് തൻ്റെ പിതാവിനെക്കുറിച്ച് ഓർത്ത് ലജ്ജിച്ച്, നമുക്ക് പറയാം അപ്പുറത്തുള്ള പെണ്ണും ഇറങ്ങി പുറപ്പെട്ടിട്ടല്ലേ ആണ്, ഒരു സംശയമില്ല. ഇതിൽ ആണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഇറങ്ങി പുറപ്പെടുമ്പോൾ പെണ്ണുങ്ങളും കൂടി ആലോചിക്കണമായിരുന്നു, ഇത് ഞങ്ങളുടെയും കൂടി ലൈഫാണെന്നുള്ളത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.